എഴുന്നേറ്റ് നിന്നിരിക്കും. കാരണം അത്രയേറെ സ്നേഹവും ബഹുമാനവും നമുക്ക് അധ്യാപകരോടുണ്ടായിരുന്നു. എന്നും ജീവിതത്തിൽ ആ അധ്യാപകർ ദൈവത്തിന് തുല്യമായിട്ട് നമ്മുടെ മനസ്സിൽ നിൽക്കുന്നവരാണ്. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് അതിൽ വലിയ വിള്ളലുണ്ട്. ഒരു അധ്യാപകൻ വന്നാൽ വന്നു പോയിക്കൊള്ളൂ, ഞങ്ങളിവിടെ ഉണ്ട് എന്ന നിലയിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം മുൻപുള്ള, അതായത് ഒരു അൻപതിനും മുപ്പ ഇരുപത്തഞ്ച് വർഷത്തിനിടയ്ക്കുള്ള ആളുകളെ വെച്ച് നോക്കുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. ആ തലമുറയിൽപ്പെട്ടവരിൽ നിന്നും ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം വളരെ കുറവാണ്. പക്ഷെ ഇന്ന് നമ്മൾ കാണുക ചെറിയ പിഞ്ചു പൈതങ്ങൾ പോലും എട്ടിലും ഒൻപതിലും പഠിക്കുന്ന കുട്ടികൾ പോലും ആത്മഹത്യ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നു. കാരണം എന്താണ്? കാരണം തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്നൊരു ചൊല്ലുണ്ട്. കാരണം നമ്മളൊക്കെ തീയിൽ കുരുത്തവരാണ്, നല്ല തല്ല് കിട്ടി വളർന്നവരാണ്. ഇന്നത്തെ സ്കൂളിലെയും ഇന്നത്തെ വിദ്യാർത്ഥികളുടെയും ഏറ്റവും വലിയ പ്രശ്നം ആ വടി എന്ന് അകന്നുപോയി എന്നുള്ളത് തന്നെയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. കാരണം അന്നൊക്കെ നമ്മളെ എത്ര തല്ല് തന്നു എന്ന് പറഞ്ഞാലും ആ അധ്യാപകരോട് നമുക്ക് അത്രയ്ക്കും സ്നേഹമായിരുന്നു എന്ന് നമ്മുടെ മനസ്സിലുണ്ട്. നമ്മളെല്ലാവരും അന്ന് പഠിച്ചത് വലിയ ഉദ്യോഗസ്ഥന്മാരാകാൻ വേണ്ടി ആയിരുന്നില്ല, വലിയ ജോലി മേടിക്കാൻ വേണ്ടി ആയിരുന്നില്ല. പക്ഷെ അന്ന് നമ്മൾ സ്കൂളിലേക്ക് വരിക, പഠിക്കുക, പോവുക, മറ്റൊന്നുമില്ല. ഇന്ന് കുട്ടികൾ പറയുന്നത് പോലെ ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം എന്നൊക്കെ പറയുന്നവർ അന്ന് എത്ര പേരുണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമുക്കറിയാം. കാരണം നമ്മൾ അങ്ങനെയൊന്നും വലിയ ലക്ഷ്യത്തോടു കൂടിയല്ല അന്ന് വന്നത് പലരും. ഈ ഇപ്പോഴുള്ള തലമുറ പോലെയല്ല. എന്തുകൊണ്ടായിരുന്നു? കാരണം നമ്മളതിലൂടെ ധാർമ്മികതയും മൂല്യബോധവും സമൂഹത്തിൽ ജീവിക്കേണ്ട രീതിയും ഒക്കെ ആയിരുന്നു അന്ന് സ്കൂളിൽ നിന്നും പഠിച്ചത്. പക്ഷേ പിന്നീട് വന്ന് വന്ന് അധ്യാപകർ പോലും മറ്റെന്തെങ്കിലും പറഞ്ഞാൽ പുസ്തകത്തിലൂടെ പഠിപ്പിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്ന വിദ്യാർത്ഥികളുള്ള ലോകത്തേക്ക് നമ്മൾ വരികയാണ്. അന്ന് ഒരുപക്ഷെ ചെറിയ ചെറിയ തോതിൽ രാഷ്ട്രീയവും എല്ലാം ഉണ്ടെങ്കിലും അതിനുശേഷം നമ്മൾ വലിയ കൂട്ടുകാരായിരുന്നു. ഇവിടെ ഒന്നിനും കുറവുണ്ടായിരുന്നില്ല. നമുക്ക് വലിയ സന്തോഷമായിരുന്നു. അന്ന് മനസ്സിൽ നിറച്ചും സന്തോഷമുള്ളൊരു കാലമായിരുന്നു. പക്ഷെ ഇന്ന് കുട്ടികളുടെ മുഖത്ത് അന്നുള്ള ആ സന്തോഷമുണ്ടോ എന്നുള്ളത് എനിക്ക് സന്തോ സംശയമുണ്ട്. കാരണം യഥാർത്ഥത്തിൽ ഒന്നും ചിന്തിക്കാതെ നമ്മൾ നമുക്ക് യാതൊരു ലഹരിയും വേണ്ടാതെ ഏറ്റവും ലഹരിയോടുകൂടി ജീവിച്ചൊരു കാലമായിരുന്നു നമുക്കത്. ഈ കാലഘട്ടത്തിൽ നമുക്ക് സമ്മാനിച്ച നമ്മുടെ പ്രിയപ്പെട്ട സ്കൂള് നമുക്കെല്ലാവർക്കും ഒരു അഭിമാനമാണ്. നമുക്കറിയാം, നോബൽ സമ്മാന ജേതാവായ മലാല യൂസഫ്സായി ഒരിക്കൽ പറഞ്ഞു, ഒരു കുട്ടി, ഒരു അധ്യാപകൻ, ഒരു പുസ്തകം, ഒരു പേന, ഇവയ്ക്ക് ലോകത്തെ മാറ്റുവാനാകും. ഈ കൊട്ടിയൂരിന്റെ ചരിത്രത്തെ തന്നെ യഥാർത്ഥത്തിൽ